ഇനി നമുക്ക് ഇപ്പോൾ നടക്കുന്ന ഒരു ചർച്ചയിലേക്ക് പോകാം. KPCC നേതൃയോഗം തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ചില നേതാക്കൾക്ക് പിണറായി സ്തുതി എന്ന യോഗത്തിൽ കെ മുരളീധരന്റെ വിമർശനം. പിണറായിയെ കാണുമ്പോൾ പുറത്തു പറഞ്ഞതൊക്കെ മറക്കും. KPCC പുനഃസംഘടനാ വാർത്തകൾ ഗുണം ചെയ്യില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ വിമർശിച്ചു. മാധ്യമങ്ങൾ പാർട്ടിയെ തൂക്കിലേറ്റുന്നുവെന്നാണ് വിമർശനം. ആർ റോഷിപാൽ നമുക്കൊപ്പം. റോഷിപാൽ, welcome back. പിണറായി സ്തുതി എന്ന് പറഞ്ഞ് ലക്ഷ്യമിടുന്നത് ഏത് നേതാവിനെയാണ്? എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ?
സുജയ പാർവതി, ഇത് പ്രധാനമായും നേരത്തെ AICCയുടെ സമ്മേളനം, ആ സമ്മേളനം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയുള്ള KPCC നേതൃയോഗമാണ്. ആ നേതൃയോഗത്തിലാണ് ഈ AICC സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനൊപ്പം ഈ വിമർശനങ്ങളും ഉയർന്നത്. മുൻ KPCC അധ്യക്ഷനായ K Muraleedharan INTUC നേതാവ് R ചന്ദ്രശേഖരനെ ലക്ഷ്യമിട്ടാണ് ഇത്തരം വിമർശനം ഉയർത്തിയത്. കാരണം നമുക്കറിയാം, ആശാ സമരം നടത്തുന്ന ആശാപ്രവർത്തകരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയതാണ് ഇങ്ങനെ ഒരു വിമർശനത്തിന് കാരണം. നേരത്തെ പരസ്യ വിമർശനം മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ നടത്തിയിരുന്നു, ചന്ദ്രശേഖരൻ തള്ളിയതാണ്. അതിനൊപ്പമാണ് ഇപ്പോൾ നടക്കുന്ന പുനഃസംഘടനാ ചർച്ചകൾ. അത് മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ അത് വലിയ രീതിയിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ, അതെന്തുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത വരുത്താത്തത് എന്ന് ഭാരവാഹികൾ ചോദിച്ചു. പുനഃസംഘടന നടത്തുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നടത്തണമെന്ന നിലപാടാണ് നേതാക്കൾ പറഞ്ഞത്. അല്ലാതെ ഇത് മാധ്യമങ്ങളിലൂടെ ചർച്ച നടത്തുന്നത് അത്ര ഗുണകരമാകില്ല. ഒന്നുകിൽ അത് നിഷേധിച്ച നേതാക്കൾ രംഗത്തെത്തണം എന്ന ആവശ്യം കൂടി ചില ഭാരവാഹികൾ മുന്നോട്ട് വെച്ചു. ഏതായാലും മിഷൻ 2025-ന്റെ ഭാഗമായി വിവിധ ജില്ലാ കമ്മിറ്റികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ അത് അതാത് ജില്ലാ അധ്യക്ഷന്മാരും ഭാരവാഹികളും റിപ്പോർട്ട് ചെയ്തു. അതിനൊപ്പം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളും യോഗം വിലയിരുത്തി. സുജയ.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.